കർഷകമിത്രം എന്നറിയപ്പെടുന്ന ജീവി ഏത്? ഉത്തരം മണ്ണിര. മണ്ണിരയാണ് കർഷകമിത്രം എന്നറിയപ്പെടുന്ന ജീവി. വായു മലിനീകരണത്തിൻ്റെ ദോഷഫലങ്ങൾ എന്തെല്ലാം? ഉത്തരം കാർഷിക വിളകൾ കുറയുന്നു, ആസിഡ് മഴ, ആഗോളതാപനം, ഓസോൺ പാളിയുടെ നാശം. കാർഷിക വിളകൾ കുറയുന്നത്, ആസിഡ് മഴ, ആഗോളതാപനം, ഓസോൺ പാളിയുടെ നാശം എന്നിവയാണ് വായു മലിനീകരണത്തിൻ്റെ ദോഷഫലങ്ങൾ. മലിനീകരണം മൂലം ജലത്തിൽ ഏത് വാതകത്തിൻ്റെ അളവാണ് കുറയുന്നത്? ഉത്തരം ഓക്സിജൻ. മലിനീകരണം മൂലം ജലത്തിൽ ഓക്സിജൻ്റെ അളവാണ് കുറയുന്നത്. പ്രകൃതി ദുരന്തങ്ങൾക്ക് ഉദാഹരണങ്ങൾ ഏതെല്ലാം? ഉത്തരം ഉരുൾപൊട്ടൽ, ഭൂകമ്പം, കാട്ടുതീ. ഉരുൾപൊട്ടൽ, ഭൂകമ്പം, കാട്ടുതീ എന്നിവയാണ് പ്രകൃതി ദുരന്തങ്ങൾക്ക് ഉദാഹരണങ്ങൾ. ചെകിളപ്പൂക്കളുടെ സഹായത്തോടെ ശ്വസിക്കുന്ന ജീവി ഏത്? ഉത്തരം മത്സ്യം. മത്സ്യമാണ് ചെകിളപ്പൂക്കളുടെ സഹായത്തോടെ ശ്വസിക്കുന്ന ജീവി. ത്വക്കിലൂടെ ശ്വസനം നടത്തുന്ന ജീവിക്ക് ഉദാഹരണം? ഉത്തരം തവള. തവളയാണ് ത്വക്കിലൂടെ ശ്വസനം നടത്തുന്ന ജീവിക്ക് ഉദാഹരണം. മണലിൽ പുതഞ്ഞു പോകാത്ത പരന്ന പാദങ്ങളുള്ള ജീവി ഏത്? ഉത്തരം ഒട്ടകം. ഒട്ടകമാണ് മണലിൽ പുതഞ്ഞു പോകാത്ത പരന്ന പാദങ്ങളുള്ള ജീവി. ഏറ്റവും വലിയ മുട്ട ഏത് ജീവിയുടേതാണ്? ഉത്തരം ഒട്ടകപ്പക്ഷി. ഏറ്റവും വലിയ മുട്ട ഒട്ടകപ്പക്ഷിയുടേതാണ്. കരയിലെ ജീവികളിൽ ഏറ്റവും വലിയ കണ്ണ് ഏതിനാണ്? ഉത്തരം ഒട്ടകപ്പക്ഷി. കരയിലെ ജീവികൾ ജീവികളിൽ ഒട്ടകപ്പക്ഷിക്കാണ് ഏറ്റവും വലിയ കണ്ണുള്ളത്. കാട്ടിലെ കർഷകൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന പക്ഷി ഏത്? ഉത്തരം മലമുഴക്കി വേഴാമ്പൽ. മലമുഴക്കി വേഴാമ്പലാണ് കാട്ടിലെ കർഷകൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന പക്ഷി. കേരളത്തിലെ ഔദ്യോഗിക പക്ഷി ഏതാണ്? ഉത്തരം മലമുഴക്കി വേഴാമ്പൽ. മലമുഴക്കി വേഴാമ്പലാണ് കേരളത്തിൻ്റെ ഔദ്യോഗിക പക്ഷി. ലോക അങ്ങാടിക്കുരുവി ദിനം എന്നാണ്? ഉത്തരം മാർച്ച് ഇരുപത്. മാർച്ച് ഇരുപതിനാണ് ലോക അങ്ങാടിക്കുരുവി ദിനം. വംശമാ വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ജീവികളെപ്പറ്റി പ്രതിപാദിക്കുന്ന പുസ്തകമേത്? ഉത്തരം Red Data Book. Red Data ബുക്കാണ് വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ജീവികളെപ്പറ്റി പ്രതിപാദിക്കുന്ന പുസ്തകം. ദേശീയ പക്ഷി നിരീക്ഷണ ദിനം ആചരിക്കുന്നതെന്ന്? ഉത്തരം നവംബർ പന്ത്രണ്ടിന്. നവംബർ പന്ത്രണ്ടിനാണ് ദേശീയ പക്ഷി നിരീക്ഷണ ദിനം ആചരിക്കുന്നത്. ആരുടെ ജന്മദിനമാണ് ദേശീയ പക്ഷി നിരീക്ഷണ ദിനമായി ആഘോഷിക്കുന്നത്? ഉത്തരം ഡോക്ടർ സലീം അലി. ഡോക്ടർ സലീം അലിയുടെ ജന്മദിനമാണ് ദേശീയ പക്ഷി നിരീക്ഷണ ദിനമായി ആഘോഷിക്കുന്നത്. ഡോക്ടർ സലീം അലിയുടെ ആത്മകഥ ഏത്? ഉത്തരം ഒരു കുരുവിയുടെ പതനം. ഒരു കുരുവിയുടെ പതനം എന്നതാണ് ഡോക്ടർ സലീം അലിയുടെ ആത്മകഥ. ഇന്ദുചൂഡൻ എന്നറിയപ്പെടുന്ന പക്ഷി നിരീക്ഷകൻ ആര്? ഉത്തരം K K Neelakantan. K K നീലകണ്ഠനാണ് ഇന്ദുചൂഡൻ എന്നറിയപ്പെടുന്ന പക്ഷി നിരീക്ഷകൻ. പക്ഷികളെക്കുറിച്ചുള്ള പഠനവുമായി ബന്ധപ്പെട്ട ശാസ്ത്രശാഖ ഏത്? ഉത്തരം ഓർണിത്തോളജി. ഓർണിത്തോളജിയാണ് പക്ഷികളെക്കുറിച്ചുള്ള പഠനവുമായി ബന്ധപ്പെട്ട ശാസ്ത്രശാഖ. ഡോക്ടർ സാലിം അലിയുടെ പേരിൽ കേരളത്തിലുള്ള പക്ഷി സങ്കേതം ഏത്? ഉത്തരം തട്ടേക്കാട് പക്ഷി സങ്കേതം. തട്ടേക്കാട് പക്ഷി സങ്കേതമാണ് ഡോക്ടർ സാലിം അലിയുടെ പേരിൽ കേരളത്തിലുള്ള പക്ഷി സങ്കേതം.
കേരളത്തിലെ ആദ്യത്തെ പക്ഷി സങ്കേതം ഏത്? ഉത്തരം തട്ടേക്കാട് പക്ഷി സങ്കേതം. തട്ടേക്കാട് പക്ഷി സങ്കേതമാണ് കേരളത്തിലെ ആദ്യത്തെ പക്ഷി സങ്കേതം. തട്ടേക്കാട് പക്ഷി സങ്കേതം നിലവിൽ വന്ന വർഷമേത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് തട്ടേക്കാട് പക്ഷി സങ്കേതം നിലവിൽ വന്നത്. പെരിയാറിൻ്റെ തീരത്തുള്ള കേരളത്തിലെ ഏറ്റവും വലിയ പക്ഷി സങ്കേതം ഏത്? ഉത്തരം തട്ടേക്കാട് പക്ഷി സങ്കേതം. തട്ടേക്കാട് പക്ഷി സങ്കേതമാണ് പെരിയാറിൻ്റെ തീരത്തുള്ള കേരളത്തിലെ ഏറ്റവും വലിയ പക്ഷി സങ്കേതം. കോട്ടയം ജില്ലയിലെ പ്രധാന പക്ഷി സങ്കേതം ഏത്? ഉത്തരം കുമരകം പക്ഷി സങ്കേതം. കുമരകം പക്ഷി സങ്കേതമാണ് കോട്ടയം ജില്ലയിലെ പ്രധാന പക്ഷി സങ്കേതം. കുമരകം പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് ഏത് കായൽ തീരത്താണ്? ഉത്തരം വേമ്പനാട്. വേമ്പനാട്ട് കായൽ തീരത്താണ് കുമരക പക്ഷി കുമരകം പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. കുമരകം പക്ഷി സങ്കേതം സ്ഥാപിച്ചതാര്? ഉത്തരം Alfred George Baker. Alfred George ബേക്കറാണ് കുമരകം പക്ഷി സങ്കേതം സ്ഥാപിച്ചത്. കേരളത്തിലെ ഏക മയിൽ സംരക്ഷണ കേന്ദ്രം ഏത്? ഉത്തരം ചൂലനൂർ. ചൂലനൂരാണ് കേരളത്തിലെ ഏക മയിൽ സംരക്ഷണ കേന്ദ്രം. ചൂലനൂർ പക്ഷി സങ്കേതം ഏത് പക്ഷി നിരീക്ഷകന്റെ പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം K K Neelakantan. K K നീലകണ്ഠൻ്റെ പേരിലാണ് ചൂലനൂർ പക്ഷി സങ്കേതം അറിയപ്പെടുന്നത്. കണ്ടൽ വനങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ഏക പക്ഷി സങ്കേതം ഏത്? ഉത്തരം മംഗളവനം. മംഗളവനം പക്ഷി സങ്കേതമാണ് കണ്ടൽ വനങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ഏക പക്ഷി സങ്കേതം. കൊച്ചിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതം ഏത്? ഉത്തരം മംഗളവനം. മംഗളവനം പക്ഷി സങ്കേതമാണ് കൊച്ചിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതം. മംഗളവനം പക്ഷി സങ്കേതം ഏതു ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു? ഉത്തരം എറണാകുളം. എറണാകുളം ജില്ലയിലാണ് മംഗളവനം പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. കടലുണ്ടി പക്ഷി സങ്കേതം മലപ്പുറം ജില്ലയിലെ ഏത് പഞ്ചായത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം വള്ളിക്കുന്ന്. മലപ്പുറം ജില്ലയിലെ വള്ളിക്കുന്ന് പഞ്ചായത്തിലാണ് കടലുണ്ടി പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ നദികളും കായലുകളും. കേരളത്തിൽ ആകെ നാൽപ്പത്തിനാല് നദികളുണ്ട്. നാൽപ്പത്തിനാല് നദികളാണ് കേരളത്തിൽ ആകെ ഉള്ളത്. കേരളത്തിലെ നദികളിൽ നാൽപ്പത്തി ഒന്നെണ്ണം പടിഞ്ഞാറോട്ടും മൂന്നെണ്ണം കിഴക്കോട്ടും ഒഴുകുന്നു. കേരളത്തിലാകെ നാൽപ്പത്തിനാല് നദികളാണ്. അതിൽ നാൽപ്പത്തൊന്നെണ്ണം പടിഞ്ഞാറോട്ടും മൂന്നെണ്ണം കിഴക്കോട്ടും ഒഴുകുന്നു. കേരളത്തിൽ വലുതും ചെറുതുമായി മുപ്പത്തിനാല് കായലുകളാണ് ഉള്ളത്. കേരളത്തിലാകെ മുപ്പത്തിനാല് കായലുകളുണ്ട്, വലുതും ചെറുതുമായി. കേരളത്തിലെ കായലുകളിൽ ഇരുപത്തേഴെണ്ണം കടലുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കേരളത്തിലാകെ മുപ്പത്തിനാല് കായലുണ്ട്. അതിലത്തെ ഇരുപത്തേഴെണ്ണം കടലുമായി ബന്ധപ്പെട്ടതാണ്. കേരളത്തിൽ ഏഴ് ഉൾനാടൻ ജലാശയങ്ങൾ, അതായത് കടലുമായി ബന്ധമില്ലാത്തവ. അപ്പോൾ കേരളത്തിലാകെ മുപ്പത്തിനാല് കായലാണ്. അതിൽ അതിലത്തെ ഇരുപത്തേഴെണ്ണം കടലുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ബാക്കി ഏഴെണ്ണം ഉൾനാടൻ ജലാശയം എന്ന് പറയും, അതായത് കടലുമായി ബന്ധമില്ല.
ദേശാടന പക്ഷികളുടെ പറുദീസ എന്നറിയപ്പെടുന്ന പക്ഷിസങ്കേതം ഏതാണ്? ഉത്തരം കടലുണ്ടി പക്ഷിസങ്കേതം. കടലുണ്ടി പക്ഷിസങ്കേതമാണ് ദേശാടന പക്ഷികളുടെ പറുദീസ എന്നറിയപ്പെടുന്ന പക്ഷിസങ്കേതം. ചിത്രകൂടൻ പക്ഷികളെ കാണപ്പെടുന്ന കേരളത്തിലെ പക്ഷിസങ്കേതം ഏത്? ഉത്തരം പക്ഷിപാതാളം. പക്ഷിപാതാളം പക്ഷിസങ്കേതമാണ് ചിത്രകൂടൻ പക്ഷികളെ കാണപ്പെടുന്ന കേരളത്തിലെ പക്ഷിസങ്കേതം. പക്ഷിപാതാളം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? ഉത്തരം വയനാട്. വയനാട് ജില്ലയിലാണ് പക്ഷിപാതാളം സ്ഥിതി ചെയ്യുന്നത്. വയനാട് ജില്ലയിലെ ഏത് സ്ഥലത്താണ് ചിത്രകൂടൻ പക്ഷിസങ്കേതം സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ബ്രഹ്മഗിരി കുന്ന്. വയനാട് ജില്ലയിലെ ബ്രഹ്മഗിരി കുന്നിലാണ് ചിത്രകൂടൻ പക്ഷിസങ്കേതം സ്ഥിതി ചെയ്യുന്നത്. ചെണ്ടുമല്ലി ഏതെല്ലാം രാസപദാർത്ഥങ്ങൾ ഉത്പാദിപ്പിച്ചാണ് കീടങ്ങളെ അകറ്റുന്നത്? ഉത്തരം പൈറത്രിൻ, ലിമോനീൻ. പൈറത്രിൻ, ലിമോനീൻ എന്നീ രാസപദാർത്ഥങ്ങളെ ഉത്പാദിപ്പിച്ചാണ് ചെണ്ടുമല്ലി കീടങ്ങളെ അകറ്റുന്നത്. സുഗന്ധവ്യഞ്ജനമായ ഏലത്തിലെ പ്രധാന രാസവസ്തു ഏത്? ഉത്തരം ആൽഫ ടെർപ്പിനോൾ. ആൽഫ ടെർപ്പിനോൾ ആണ് സുഗന്ധവ്യഞ്ജനമായ ഏലത്തിലെ പ്രധാന രാസവസ്തു. ഗ്രാമ്പൂവിലെ പ്രധാന രാസവസ്തു ഏത്? ഉത്തരം യുജനോൾ. യുജനോൾ ആണ് ഗ്രാമ്പൂവിലെ പ്രധാന രാസവസ്തു. കറുവാപ്പട്ടയിലെ പ്രധാന രാസവസ്തു ഏത്? ഉത്തരം സിനമാൽഡിഹൈഡ്. സിനമാൽഡിഹൈഡാണ് കറുവപ്പട്ടയിലെ പ്രധാന രാസവസ്തു. കേരള തീരങ്ങളിൽ ഏതെല്ലാം മാസങ്ങളിലാണ് ട്രോളിംഗ് നിരോധനം ഏർപ്പെടുത്തുന്നത്? ഉത്തരം ജൂൺ, ജൂലൈ. ജൂൺ ജൂലൈ മാസങ്ങളിലാണ് കേരള തീരങ്ങളിൽ ട്രോളിംഗ് നിരോധനം ഏർപ്പെടുത്തുന്നത്. കേരളത്തിൽ കണ്ടുവരുന്ന ഉഭയജീവി വിഭാഗമായ സിസിലിയനുകളുടെ പ്രാദേശികമായ പേരെന്ത്? ഉത്തരം കുരുടി. കേരളത്തിൽ കണ്ടുവരുന്ന ഉഭയജീവി വിഭാഗമായ സിസിലിയനുകളുടെ പ്രാദേശികമായ പേര് കുരുടി എന്നാണ്. കുഞ്ഞുങ്ങളെ പ്രസവിച്ച് പാലൂട്ടി വളർത്തുന്ന ജീവികൾക്ക് പറയുന്ന പേരെന്ത്? ഉത്തരം സസ്തനികൾ. സസ്തനികൾ എന്നാൽ കുഞ്ഞുങ്ങളെ പ്രസവിച്ച് പാലൂട്ടി വളർത്തുന്ന ജീവികളാണ്. ജലജീവികളായ സസ്തനികൾക്ക് ഉദാഹരണങ്ങൾ ഏവ? ഉത്തരം തിമിംഗലം, ഡോൾഫിൻ. തിമിംഗലം, ഡോൾഫിൻ എന്നിവയാണ് ജലജീവികളായ സസ്തനികൾക്ക് ഉദാഹരണങ്ങൾ. പാതിരാ സൂര്യൻ്റെ നാട്ടിൽ എന്ന സഞ്ചാര സാഹിത്യകൃതി എഴുതിയ സാഹിത്യകാരൻ ആര്? ഉത്തരം എസ് കെ പൊറ്റേക്കാട്ട്. ഇന്യൂട്ടുകളുടെ വാസസ്ഥലം ഏതു പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം ഇഗ്ലു. ഇന്യൂട്ട് അല്ലെങ്കിൽ എസ്കിമോകൾ വസിക്കുന്ന വീടുകളായ ഇഗ്ലു നിർമ്മിക്കുന്നത് എന്തുകൊണ്ട്? ഉത്തരം മഞ്ഞുകട്ടകൾ കൊണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഐക്യരാഷ്ട്ര സംഘടനയുടെ കാലാവസ്ഥാ സമ്മേളനം നടന്നതെവിടെ? ഉത്തരം ബ്രസീലിൽ. വരയാടിൻ്റെ ശാസ്ത്രീയ നാമം എന്താണ്? ഉത്തരം നീലഗിരി ട്രാഗസ് ഹൈലോക്രിയസ് എന്നാണ്. രാജമല വിനോദസഞ്ചാര കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ഏത് ദേശീയോദ്യാനത്തിലാണ്? ഉത്തരം ഇരവികുളം ദേശീയോദ്യാനത്തിലാണ്.
കേരളത്തിൽ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനം ഏത്? ഉത്തരം ഇരവികുളം ദേശീയോദ്യാനം. കേരളത്തിലെ ആദ്യത്തെ ദേശീയോദ്യാനമായ ഇരവികുളം ഇത് സ്ഥാപിക്കപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിലാണ്. ഏത് ജില്ലയിലാണ്? ഉത്തരം ഇടുക്കി ജില്ലയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇരവികുളം ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്ന താലൂക്ക് ഏത്? ഉത്തരം ദേവികുളം താലൂക്ക്. ഇരവികുളം ദേശീയോദ്യാനത്തിൻ്റെ വലിപ്പം എത്ര? ഉത്തരം തൊണ്ണൂറ്റേഴ് ചതുരശ്ര കിലോമീറ്റർ. കല്യാൺ സോന, സോണാലിക എന്നിവ ഏതിൻ്റെ അത്യുൽപാദന ശേഷിയുള്ള ഇനങ്ങളാണ്? ഉത്തരം ഗോതമ്പിൻ്റെ. ഹരിത വിപ്ലവം ആരംഭിച്ചത് എവിടെയാണ്? ഉത്തരം മെക്സിക്കോയിലാണ്. ഹരിത വിപ്ലവം ഏഷ്യയിൽ ആരംഭിച്ചത് എവിടെ? ഉത്തരം ഫിലിപ്പീൻസിലാണ്. ഇന്ത്യയിൽ ഹരിത വിപ്ലവം ആരംഭിച്ച സംസ്ഥാനം ഏത്? ഉത്തരം പഞ്ചാബ്. ഹരിത വിപ്ലവത്തിലൂടെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മെച്ചമുണ്ടാക്കിയ നാണ്യവിള ഏത്? ഉത്തരം കരിമ്പ്. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ ആർക്കിടെക്റ്റ് എന്നറിയപ്പെടുന്നതാര്? ഉത്തരം ഡോക്ടർ എം എസ് സ്വാമിനാഥൻ. അനുബന്ധാസ്ഥികൂടത്തിലെ അസ്ഥികളുടെ എണ്ണം എത്ര? ഉത്തരം നൂറ്റി ഇരുപത്തി ആറ്. അക്ഷാസ്ഥികൂടത്തിൽ ഉൾപ്പെടുന്ന അസ്ഥികൾ ഏതെല്ലാം? ഉത്തരം തലയോട്, മാറെല്ല്, വാരിയെല്ലുകൾ, നട്ടെല്ല്. കൈകാലുകളിലെ അസ്ഥികൾ തോളെല്ല്, ഇടുപ്പെല്ല് എന്നിവ ഏത് അസ്ഥികൂടത്തിൽ കാണപ്പെടുന്നു? ഉത്തരം അനുബന്ധാസ്ഥികൂടത്തിലാണ് ഇത് കാണപ്പെടുന്നത്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി ഏത്? ഉത്തരം തുടയെല്ലാണ്. ഇതിന് ശരാശരി അൻപത് സെൻറ്റിമീറ്റർ നീളമുണ്ട്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി ഏതാണ്? ഉത്തരം ചെവിയിലെ സ്റ്റേപ്പിസ്. വായയുടെ മേൽത്തട്ട് ഏതു പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം പാലറ്റ് എന്നറിയപ്പെടുന്നു. ഭക്ഷണത്തെ വായിൽ വെച്ചുള്ള ദഹനത്തിന് സഹായിക്കുന്ന ദഹനരസം ഏത്? ഉത്തരം സലൈവറി അമിലേസ്. വായിൽ വെച്ച് അന്നജത്തിന് എന്ത് സംഭവിക്കുന്നു? ഉത്തരം വായിൽ വെച്ച് അന്നജം മാൾട്ടോസായി മാറുന്നു. വായിൽ എത്ര ജോഡി ഉമിനീർ ഗ്രന്ഥികളുണ്ട്? ഉത്തരം നാല് ജോഡി. മനുഷ്യനിലെ ഏറ്റവും വലിയ ഉമിനീർ ഗ്രന്ഥി ഏത്? ഉത്തരം പരോട്ടിഡ് ഗ്രന്ഥി. മനുഷ്യനിലെ ഏറ്റവും ചെറിയ ഉമിനീർ ഗ്രന്ഥി ഏത്? ഉത്തരം സബ് ലിംഗ്വൽ ഗ്രന്ഥികൾ. ഇന്ത്യയുടെ മാനക രേഖാംശം ഏത്? ഉത്തരം എൺപത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് ഡിഗ്രി പൂർവാംശ രേഖ. ഇന്ത്യയുടെ മധ്യഭാഗത്തു കൂടി കടന്നു പോകുന്ന രേഖാംശ രേഖ ഏത്? ഉത്തരം എൺപത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് ഡിഗ്രി പൂർവാംശ പൂർവ്വരേഖാംശം. മാനകരേഖാംശം ഏതെല്ലാം സംസ്ഥാനങ്ങളിലൂടെ കടന്നുപോകുന്നു? മാനകരേഖാംശം ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, ഒഡീഷ, ഛത്തീസ്ഗഡ്, ആന്ധ്രാപ്രദേശ് എന്നീ അഞ്ച് സംസ്ഥാനങ്ങളിലൂടെ കടന്നുപോകുന്നു. കാസർഗോഡ് ജില്ലയെക്കുറിച്ച് എട്ട് ചോദ്യങ്ങൾ. ഏറ്റവും കൂടുതൽ ഭാഷകൾ സംസാരിക്കുന്ന കേരളത്തിലെ ജില്ല കാസർഗോഡാണ്. സപ്തഭാഷാ സംഗമഭൂമി എന്നറിയപ്പെടുന്ന ജില്ല കാസർഗോഡാണ്. മലയാളം, കന്നഡ, തുളു, ബ്യാരി, കൊങ്കണി, ഉറുദു, ഇംഗ്ലീഷ് എന്നീ ഭാഷകളാണ് കാസർഗോഡ് ജില്ലയിൽ സംസാരിക്കുന്നത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല കാസർഗോഡാണ്.
കേരളത്തിൽ പുകയില ഉത്പാദിപ്പിക്കുന്ന ജില്ല കാസർഗോഡാണ്. ദൈവങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന ജില്ല കാസർഗോഡാണ്. കേരളത്തിൽ ഏറ്റവും ഒടുവിൽ രൂപീകൃതമായ ജില്ല കാസർഗോഡാണ്. യക്ഷഗാനത്തിന് പ്രചാരമുള്ള കേരളത്തിലെ ജില്ല കാസർഗോഡാണ്. ആണവ വൈദ്യുത നിലയങ്ങളും അവ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനങ്ങളും. കാക്രപ്പാറ ആണവ വൈദ്യുത നിലയം സ്ഥിതി ചെയ്യുന്നത് ഗുജറാത്തിലാണ്. കൂടംകുളം ആണവ വൈദ്യുത നിലയം സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാട്ടിലാണ്. കൈഗ ആണവ നിലയം സ്ഥിതി ചെയ്യുന്നത് കർണാടകയിലാണ്. നറോറ ആണവ നിലയം സ്ഥിതി ചെയ്യുന്നത് ഉത്തർപ്രദേശിലാണ്. കൽപ്പാക്കം ആണവ നിലയം സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാട്ടിലാണ്. റാപ്സ് ആണവ നിലയം സ്ഥിതി ചെയ്യുന്നത് രാജസ്ഥാനിലാണ്. താരാപൂർ ആണവ നിലയം സ്ഥിതി ചെയ്യുന്നത് മഹാരാഷ്ട്രയിലാണ്. ഗുജറാത്തിലെ കാണ്ട്ല, മഹാരാഷ്ട്രയിലെ മുംബൈ, ജവഹർലാൽ നെഹ്റു തുറമുഖം, ഗോവയിലെ മർമഗോവ, കർണാടകയിലെ ന്യൂ മംഗളൂരു, കൊച്ചി എന്നിവയാണ് പശ്ചിമ തീര പ്രധാന തുറമുഖങ്ങൾ. കാണ്ട്ല തുറമുഖത്തിൻ്റെ മറ്റൊരു പേരാണ് ദീൻ ദയാൽ തുറമുഖം. ജവഹർലാൽ നെഹ്റു തുറമുഖത്തിൻ്റെ മറ്റൊരു പേരാണ് നവഷേവ. ആൻഡമാനിലെ പോർട്ട് ബ്ലെയർ, പശ്ചിമ ബംഗാളിലെ ഹാൽഡിയ, ഒഡീഷയിലെ പാരാദ്വീപ്, ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണം, തമിഴ്നാട്ടിലെ Kamarajar port Ennore, Chennai port, V O Chidambaranar port Thoothukudi എന്നിവയാണ് പൂർവ്വതീരത്തെ പ്രധാന തുറമുഖങ്ങൾ. ഇന്ത്യയിൽ ആകെ പതിമൂന്ന് മേജർ തുറമുഖങ്ങളാണ് ഉള്ളത്. പതിമൂന്നാമത്തെ മേജർ തുറമുഖമാണ് Port Blair. Company bar corporation bar board L G S previous questions. ഇന്ത്യയിലെ ചില പ്രധാന രാജ്യാന്തര തുറമുഖങ്ങളാണ് ചുവടെ ചേർത്തിരിക്കുന്നത്. ഇവയിൽ നിന്ന് പശ്ചിമ തീര തുറമുഖങ്ങൾ കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ സി, അതായത് ഒന്നാമത്തെയും നാലാമത്തെയാണ് ശരിയായ ഉത്തരം. നെവഷേവ, കാണ്ട്ല. ഉപ്പ് സത്യാഗ്രഹം നടന്ന വർഷമേത്? ഉത്തരം ഓപ്ഷൻ എ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. പശ്ചിമ ബംഗാളും പൂർവ്വ ബംഗാളും ഒരു ഹൃദയത്തിൻ്റെ രണ്ട് അറകളാണ് എന്ന് പറഞ്ഞ സാഹിത്യകാരൻ ആര്? ഉത്തരം ഓപ്ഷൻ ബി രവീന്ദ്രനാഥ ടാഗോർ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ അമേരിക്കയിൽ ഡി ഡി ടി നിരോധിക്കാൻ കാരണമായ പുസ്തകമേത്? ഉത്തരം ഓപ്ഷൻ സി സൈലന്റ് സ്പ്രിംഗ്. ഇന്ത്യയിൽ ആദ്യമായി കൊച്ചി മുസിരിസ് ബിനാലെ സംഘടിപ്പിച്ച വർഷമേത്? ഉത്തരം ഓപ്ഷൻ സി രണ്ടായിരത്തി പന്ത്രണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലെ നാവിക കലാപം ആരംഭിച്ച സ്ഥലമേത്? ഉത്തരം ഓപ്ഷൻ സി ബോംബെ.
ഹിമാലയ പർവ്വതത്തിൻ്റെ ഏറ്റവും തെക്കുഭാഗം ഏതു പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം ഓപ്ഷൻ സി സിവാലിക്. ഭഗത് സിംഗിനെ തൂക്കിലേറ്റിയ വർഷമേത്? ഉത്തരം ഓപ്ഷൻ ഡി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ജലസേചന കനാൽ ഏത്? ഉത്തരം ഓപ്ഷൻ ബി ഇന്ദിരാഗാന്ധി കനാൽ. പൂർണ്ണമായും രാഷ്ട്രത്തിൻ്റെ പണം കൊണ്ട് സംരക്ഷിക്കപ്പെടുന്ന ഏതൊരു വിദ്യാഭ്യാസ സ്ഥാപനത്തിലും മതപരമായ ബോധനം നൽകാൻ പാടില്ലെന്ന് പരാമർശിക്കുന്ന ഇന്ത്യൻ ഭരണഘടനയിലെ അനുച്ഛേദം ഏത്? ഉത്തരം ഓപ്ഷൻ എ ഇരുപത്തെട്ടിൽ ഒന്ന്.